ഈ ബെൻഡിന്റെ ഇവിടെ വെച്ചാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്.
ആ.
ദേ ഇങ്ങനെ.
ആ.
ഇത് ഈ വേര് കളയാം.
ആ. ആ.
അതിനുശേഷം ഇത് നമ്മൾ 3-4 ദിവസം വെളിയിൽ ഇട്ടേക്കണം.
ആ.
അന്ന് തന്നെ കൊണ്ടുപോയി നടരുത്.
ആ.
ഇതൊന്ന് വാടി ഒരു ഇതായതിനു ശേഷമേ ഇത് മണ്ണിൽ ഇതുമാതിരി മണ്ണിൽ താങ്ങുകാലിനോട് ചേർത്ത് ഇത്രയും നല്ല രീതിയിൽ ഒരെണ്ണം ഉറപ്പിച്ച് വെച്ചാൽ.
ആ. ഉം. ഇത് അടിസ്ഥാന. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ അമ്പഴച്ചാലിൽ ജോർജ് കുട്ടിച്ചേട്ടൻ്റെ അടുത്താണ്. ജോർജുകുട്ടി കളരിയമ്മാക്കൽ. ഒരുപാട് പഴവർഗ്ഗ വിളകളുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട് ധാരാളമായിട്ട് കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ്. ഈ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കട്ടിങ്സ് എടുക്കുന്നത് എങ്ങനെയാണ്?
കട്ടിങ്സ് നമുക്ക് സാധാരണഗതിയിൽ ഇതിനൊരു ബെൻഡുണ്ട്.
ആ.
ഈ ബെൻഡിന്റെ ഇവിടെ വെച്ചാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്.
ആ.
ദേ ഇങ്ങനെ.
ആ.
ഇത് ഈ വേര് കളയാം.
ആ. ആ.
അതിനുശേഷം ഇത് നമ്മൾ 3-4 ദിവസം വെളിയിൽ ഇട്ടേക്കണം.
ആ.
അന്ന് തന്നെ കൊണ്ടുപോയി നടരുത്.
ആ.
ഇതൊന്ന് വാടി ഒരു ഇതായതിനു ശേഷമേ ഇത് മണ്ണിൽ ഇതുമാതിരി മണ്ണിൽ താങ്ങുകാലിനോട് ചേർത്ത് ഇത്രയും നല്ല രീതിയിൽ ഒരെണ്ണം ഉറപ്പിച്ച് വെച്ചാൽ.
ആ. ഉം. ഇത് അടിസ്ഥാന വളങ്ങൾ എന്തെങ്കിലും വേണോ?
അടിസ്ഥാനം നമ്മൾ ചാണകപ്പൊടി, എല്ലുപൊടി, ഇതൊക്കെ ഒരു ഇത് കൊടുത്തൊരു കൂന കൂട്ടി നമുക്ക് അതായത് താങ്ങുകാലയിലേക്ക് ഇത് കൊടുക്കാം.
ആ. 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 അപ്പൊ ഈ താങ്ങ് കാലുകളായിട്ട് നമ്മൾ എന്തൊക്കെയാ?
താങ്ങുകാലുകൾ ഏറ്റവും നല്ലത് വാർക്കക്കാലാണ്.
വാർക്കക്കാല്. ഇപ്പൊ ഇതുപോലെ ആ, കോൺക്രീറ്റ് കാല്.
വാർക്കക്കാല് നമുക്കൊരു 25 വർഷം നിൽക്കും. ഇതിപ്പോ ഞാനിപ്പോ കാര്യം നമ്മുടെ ലൈൻ പോസ്റ്റില് ഒരു പരീക്ഷണത്തിന് ഇട്ടതാണ്.
ആ. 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 ആ.
പക്ഷെ ഇത് മണ്ണിലല്ല, ഇത് ഡ്രമ്മിനകത്ത് വെച്ച് നോക്കിയതാണ്.
ആ.
ഈ ഡ്രമ്മിനകത്ത് തന്നെ ഈ സാധനം ഇപ്പൊ ഇത്രയും വളർന്നിട്ടുണ്ട്.
ഓ, ടെമ്മിന.
ഈ വർഷം ഇത് പുഷ്പിക്കും.
ആ, ശരി. ആ, എത്ര നാൾ വേണ്ടി വരും?
ഇത് സാധാരണ ഇതില് കട്ടിങ്സ് ആണെങ്കിൽ നമുക്ക് കായ്ച്ചൻ്റെ ആണെങ്കിൽ ഒരു വർഷം 1.5 വർഷം കൊണ്ടാവും.
ആ. ആ.
അതല്ലാന്നുണ്ടെങ്കിൽ ഒരു 2 വർഷം പിടിക്കും.
ആ, ഈ 2 വർഷം ആകുമ്പോഴേക്കും ആദ്യം
2 വർഷമാകുമ്പോൾ ഇതിന്റെ ഈ ഓരോ മുടപ്പിലും ഇതിപ്പം മോട്ടറിട്ട് വരുന്നുണ്ട്. ഇത് ഇവിടെ ഏപ്രിൽ മാസത്തോടുകൂടി ആവും ഹൈറേഞ്ചിനെ സംബന്ധിച്ച്.
ആ ആ ആ. അത് ശരി, അത് ശരി.
ഏപ്രിൽ ഇത് മുട്ടയാണ് വരുന്നത്.
ആ ആ.
ഈ മുട്ട വന്ന ഇതിൽ നിന്നാണ് നമുക്ക് ഇതുണ്ടാകുന്നത്.
ആ, ഒരു ചെടിയിൽ നിന്ന് ഇപ്പൊ 2 വർഷമായ ചെടിയിൽ നിന്ന്
ഇത് ഈ ഒരു ചെടിയിൽ നമുക്ക് ഇതിനകത്ത് വളരെ, പക്ഷെ ഉറുമ്പ് തിന്നാതെ ശ്രദ്ധിക്കണം.
ആ.
ഒരു ചെറിയ കട്ടുറുമ്പ് പോലെ ഒരു ഉറുമ്പുണ്ട്. ഇത് ഒരു ഇതായി കഴിയുമ്പോൾ ആ സാധനം ഈ ഉറുമ്പ് കയറി ഇത് കറണ്ട് തിന്നുകയാണ്. അത് നമ്മൾ എന്തെങ്കിലും പ്രതിവിധി അതിന് ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ ഇത് ഇതാവുള്ളൂ. വലുതായി കഴിഞ്ഞാൽ പിന്നെ സാരമില്ല.
എന്തൊക്കെ വളമാണ് നമ്മൾ നട്ട് മുളച്ച് കഴിയുമ്പോൾ പിന്നെ ചെയ്യേണ്ടത്?
ഇത് നമുക്ക് വെറും ഇതായിട്ട് ജൈവവളം മാത്രം മതി, രാസവളം വേണമെന്നില്ല.
മതി.
ഇത് നല്ല നല്ല വേര് പിടുത്തം. ഇത് തന്നെ ഇത് റെഡ്.
ഇത് ഏത് ഇനമാണ്? റെഡ്.
റെഡ്.
നമുക്ക് ഇത് കട്ടിങ്സിൽ കണ്ടറിയാൻ പറ്റുമല്ലേ ഏത് ഇനമാണെന്നല്ലേ?
ഇല്ല ഇല്ല, ഇത് നമ്മൾ കായ്ച്ചതിന് ശേഷമേ നമുക്ക് അറിയത്തുള്ളൂ.
കാഴ്ചയ്ക്ക് ശേഷം അറിയാൻ പറ്റുള്ളൂ.
കാരണം പഴത്തിന്റെ കളറല്ല വരുന്നതായിരിക്കും, ഉള്ളാണ് റെഡായിട്ട് വരുന്നത്.
ആ,
ഇപ്പൊ വെള്ളയുടേതും പുറം ചുമപ്പായിരിക്കും, പക്ഷെ മുറിച്ച് കഴിയുമ്പോഴേ നമുക്ക് അറിയത്തുള്ളൂ.
ആ, അങ്ങ് എത്ര വർഷമായിട്ട് ഈ കൃഷി?
ഞാനിത് ഒരു 6 വർഷമായി.
എത്ര വലിപ്പം ഉണ്ടാവും നമുക്ക് കായ?
ഇത് സാധാരണ നമുക്കൊരു 700 ഗ്രാം വരെ വന്നിട്ടുണ്ട്. 700 500 തോതിലാണ് നിൽക്കുന്നത്. പിന്നെ വളത്തിന്റെ പിന്നെ എണ്ണം കൂടുതൽ പിടിപ്പിക്കാതിരുന്നാൽ വലുതായിട്ട് കിട്ടും.
അപ്പോ മുകളിൽ ടയറൊക്കെ വെച്ച് കൊടുക്കുന്നതുകൊണ്ട് അങ്ങനെ ചെയ്യാം.
അതാണ് അതിൻ്റെ ഇത്. നമുക്ക് അത് അങ്ങനെയും ചെയ്യാം. ആ, പക്ഷെ അത് നമ്മളിപ്പം ഇത് അത്ര അത് കൊന്നക്കാലയിലും നമ്മുടെ അടുത്തൊരു തോട്ടമുണ്ട് ഇത് ഇതായിട്ടുള്ളത് മറിച്ചിട്ടിരിക്കുന്നത്.
താങ്കൾ വേറെ രീതിയിൽ കൊന്നക്കാലയിലൊക്കെ പടർത്തുന്നുണ്ട്.
എന്തായാലും ഇത് അങ്ങനെ പോവില്ല. ഇതിന്റെ ഇത് നല്ല കട്ടിയായ പിടുത്തത്തിലാണ് ഇത് കിടക്കുന്നത്.
അത് ശരി, അത് ശരി, അത് ശരി.
ഇത് തൂങ്ങിക്കിടക്കണം. പിന്നെ ഇത് കായ്ക്കാനൊരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ ഇതിന്റെ എന്റെ കട്ട് ചെയ്ത് കളയണം.
ആ, അത് ശരി.
കട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഇതിൽ പുഷ്പിക്കുകയുള്ളൂ.
ഓ, അങ്ങനെയുണ്ടല്ലേ.
അങ്ങനെയുണ്ട്.
അത് ശരി.
പലർക്കും പറ്റിയിരിക്കുന്നതെന്ന് വെച്ചാൽ ഇത് പറന്ന് പന്തലിച്ച് അങ്ങ് നിൽക്കും, പക്ഷെ കായ ഉണ്ടാകുന്നില്ല.
ആ,
പക്ഷെ ഇതിന്റെ അറ്റം പ്രൂൺ ചെയ്യണം.
പ്രൂൺ ചെയ്യണം. അത് ശരി.
ആ, പ്രൂൺ ചെയ്തെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ ആ ഒരു ഇത് മെച്ചം വരുള്ളൂ.
കഴിക്കുള്ളൂ. അത് 2 വർഷമൊക്കെ ആകുമ്പോൾ എത്ര നാൾ?
പിന്നെ അതിന് വെയിലും വേണം.
ആ, എത്ര നാളാകുമ്പോൾ പ്രൂൺ ചെയ്യണം?
നമുക്കൊരു ഏതാണ്ട് ആവറേജ് ഒരു ഇത് ഇതിപ്പോ മുകളിൽ അതിന്റെ മുകളിൽ ഇത് കണ്ടോ വളർന്ന് ഇത് വന്നിരിക്കുന്നത്.
അതെ.
അത് നല്ല കരുത്തുള്ള ചിമ്പാണ്. അതിൽ ഉണ്ടാകുന്ന പഴത്തിന് നല്ല വലിപ്പവും ഇതെല്ലാം ഉണ്ടാവും.
ആ, ശരാശരി എത്ര വലിപ്പം ഉണ്ടാവും ഒരു പഴം?
അതിൽ നമുക്കൊരു 800 ഗ്രാം വരെയൊക്കെ കിട്ടാം.
എന്തായാലും പഴവർഗ്ഗ വിളകളെ ധാരാളമായിട്ട് ഇഷ്ടപ്പെടുന്ന കളരിയാമാക്കൽ ജോർജ് കുട്ടിച്ചേട്ടന്റെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കട്ടിങ്സ് എങ്ങനെയാണ് നടേണ്ടത്, അത് നട്ടു കഴിയുമ്പോൾ എത്ര നാൾക്കുള്ളിൽ വിളവെടുക്കാൻ തുടങ്ങിയ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞു തന്നത്. ഒരുപാട് തന്നത്, ഒരുപാട് സന്തോഷം.